Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ ഡി സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ദേശീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഹോം റൂൾ പ്രസ്ഥാനം ഇന്ത്യക്കാർക്ക് സ്വരാജ്യം നേടുന്നതിനായി തുടക്കം കുറിച്ച പ്രസ്ഥാനം ഹോം റൂൾ പ്രസ്ഥാനം. ഹോം റൂൾ പ്രസ്ഥാനം ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ഹോം റൂൾ പ്രസ്ഥാനമെന്ന ആശയം കടം കൊണ്ടിരിക്കുന്ന രാജ്യം അയർലൻഡ്. ഇന്ത്യയിൽ രൂപീകൃതമായ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന നേതാക്കൾ ആനി ബസന്റ്, ബാലഗംഗാധര തിലക്. ഇന്ത്യക്കാർക്ക് സ്വരാജ്യം നേടുന്നതിനായി തുടക്കം കുറിച്ച പ്രസ്ഥാനമാണ് ഹോം റൂൾ പ്രസ്ഥാനം. ഹോം റൂൾ പ്രസ്ഥാനം ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. ഹോം റൂൾ പ്രസ്ഥാനമെന്ന ആശയം കടം കൊണ്ടിരിക്കുന്ന രാജ്യം അയർലൻഡ്. ഇന്ത്യയിൽ രൂപീകൃതമായ ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന നേതാക്കളാണ് ആനി ബസന്റും ബാലഗംഗാധര തിലകനും. അമേരിക്കയിൽ ഇന്ത്യൻ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വ്യക്തി ലാലാ ലജ്പത് റോയ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് എസ് സുബ്രഹ്മണ്യ അയ്യർ. ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ vice president sir C P Ramaswamy Iyer. മലബാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് കെ പി കേശവമേനോൻ, കോഴിക്കോട്. അമേരിക്കയിൽ ഇന്ത്യൻ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വ്യക്തിയാണ് ലാലാ ലജ്പത് റോയി. ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് എസ് സുബ്രഹ്മണ്യ അയ്യർ. ഹോം റൂൾ പ്രസ്ഥാനത്തിൻ്റെ vice president sir C P Ramaswamy Iyer. മലബാറിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് K P Kesava Menon, Kozhikode. Indian home rule മൂവ്മെൻറ്റിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ജോസഫ് ബാപ്റ്റിസ്റ്റ. പൂനെയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക് ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്ന ആശയം മുന്നോട്ട് വച്ച പത്രങ്ങളാണ് കേസരി, മറാത്ത. ആനി ബസന്റ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രം Commonweal New India. Indian home rule മൂവ്മെൻറ്റിൻ്റെ രൂപീകരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ജോസഫ് ബാപ്റ്റിസ്റ്റ. പൂനെയിൽ ഹോം റൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക് ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്ന ആശയം മുന്നോട്ട് വച്ച പത്രങ്ങളാണ് കേസരി, മറാത്ത. ആനി ബസന്റ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച പത്രം കോമൺവീൽ ന്യൂ ഇന്ത്യ. ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനങ്ങൾ. അനുശീലൻ സമിതി ആയിരത്തി തൊള്ളായിരത്തി രണ്ട്. ബംഗാളിലെ ആദ്യത്തെ വിപ്ലവ സംഘടന അനുശീലൻ സമിതി. അനുശീലൻ സമിതി സ്ഥാപിച്ചത് പ്രമാദ്നാഥ് മിത്രയും ബരീന്ദ്രകുമാർ ഘോഷുമാണ്. അനുശീലൻ സമിതി പ്രസിദ്ധീകരിച്ച ലഘുലേഖ ഭവാനി മന്ദിർ. അനുശീലൻ സമിതിയുടെ ആനുകാലിക പ്രസിദ്ധീകരണം യുഗാന്തർ ആയിരത്തി തൊള്ളായിരത്തി ആറ്.
ബംഗാളിലെ ആദ്യത്തെ വിപ്ലവ സംഘടനയാണ് അനുശീലൻ സമിതി. അനുശീലൻ സമിതി സ്ഥാപിച്ചത് പ്രഭാത്നാഥ് മിത്രയും ബരീന്ദ്രകുമാർ ഘോഷുമാണ്. അനുശീലൻ സമിതി പ്രസിദ്ധീകരിച്ച ലഘുലേഖയാണ് ഭവാനി മന്ദിർ. അനുശീലൻ സമിതിയുടെ ആനുകാലിക പ്രസിദ്ധീകരണമാണ് യുഗാന്തർ ആയിരത്തി തൊള്ളായിരത്തി ആറ്. Indian Home Rule Society. Indian House എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി നിലവിൽ വന്നത് ലണ്ടൻ. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ പ്രധാന ലക്ഷ്യം സ്വയംഭരണം. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ ശ്യാംജി കൃഷ്ണ വർമ്മ. ഇന്ത്യൻ ഹൗസ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തഞ്ച്. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റി നിലവിൽ വന്നത് ലണ്ടനിലാണ്. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ പ്രധാന ലക്ഷ്യമാണ് സ്വയംഭരണം. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ സ്ഥാപകനാണ് Shyamji Krishna Varma. Paris Indian Society. Paris Indian Society നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തഞ്ച്. ഇന്ത്യക്ക് വേണ്ടി വിദേശ മണ്ണിൽ ആദ്യമായി ഒരു പതാക ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ. മാഡം കാമ അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് ഷഡ്ഗഡ്. മാഡം കാമ ഉയർത്തിയ പതാക നിലവിൽ സൂക്ഷിച്ചിരിക്കുന്നത് മറാത്ത കേസരി ഗ്രന്ഥശാല, പൂനെ. പാരീസ് ഇന്ത്യൻ സൊസൈറ്റി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ഇന്ത്യക്ക് വേണ്ടി വിദേശ മണ്ണിൽ ആദ്യമായി ഒരു പതാക ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. മാഡം കാമ അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സ്റ്റട്ട്ഗഡ്. മാഡം കാമ ഉയർത്തിയ പതാക നിലവിൽ സൂക്ഷിച്ചിരിക്കുന്നത് പൂനെയിലെ മറാത്ത കേസരി ഗ്രന്ഥശാലയിലാണ്. Indian Republican Army. Indian Republican ആർമിയുടെ പ്രധാന നേതാവ് സൂര്യസെൻ. മാസ്റ്റർ ഡ എന്നറിയപ്പെടുന്ന വിപ്ലവകാരി സൂര്യസെൻ. ചിറ്റഗോങ് ആർമറി റെയ്ഡിന് നേതൃത്വം നൽകിയതും സൂര്യസെൻ. ചിറ്റഗോങ് ആർമറി റെയ്ഡ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിനെട്ട്. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമിയുടെ പ്രധാന നേതാവാണ് സൂര്യസെൻ. മാസ്റ്റർ ഡ എന്നറിയപ്പെടുന്ന വിപ്ലവകാരിയും സൂര്യസെനാണ്. ചിറ്റഗോങ് ആർമറി റെയ്ഡിന് നേതൃത്വം നൽകിയത് സൂര്യസെനാണ്. ചിറ്റഗോങ് ആർമറി റെയ്ഡ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിനെട്ടിനാണ്. Indian National Army Rash Behari Bose. Indian Republican Army Surya Sen. Indian Association Surendranath Banerjee. Indian National Congress A O Hume. Indian National Army Rash Behari Bose. Indian Republican Army Surya Sen. Indian Association Surendranath Banerjee. Indian National Congress A O Hume. Hindustan Republican Association നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ പ്രകടന പത്രിക അറിയപ്പെടുന്നത് the revolutionary. Nav Jawan Bharat Sabha സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ്.
നവ്ജവാൻ ഭാരത് സഭ എന്ന സംഘടനയുടെ പിന്നിൽ പ്രവർത്തിച്ച വിപ്ലവകാരി ഭഗത് സിംഗ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ പ്രകടന പത്രിക അറിയപ്പെടുന്നത് the revolutionary. Naujawan Bharat Sabha സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. നവ്ജവാൻ ഭാരത് സഭ എന്ന സംഘടനയുടെ പിന്നിൽ പ്രവർത്തിച്ച വിപ്ലവകാരിയാണ് Bhagat Singh. Okay, thank you friends.